നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇസ്രായേലിന്റെ ഗാസ സിറ്റി ഏറ്റെടുക്കൽ പദ്ധതിയെ അപലപിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. ഇസ്രായേൽ സൈന്യം ഗാസ നഗരത്തിൽ പ്രവേശിച്ച് മിഡിൽ ഈസ്റ്റിൽ സംഘർഷം വ്യാപിപ്പിക്കുന്നതിനെ പ്രധാനമന്ത്രി വിമർശിച്ചു. അധിനിവേശ പലസ്തീൻ പ്രദേശമായ ഗാസ സിറ്റിയുടെ ഹൃദയഭാഗം ഉൾപ്പെടെ മുനമ്പിന്റെ പൂർണ്ണ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കുവാനുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതിയുടെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശങ്ങൾ. ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണിനോടൊപ്പമുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ചെറിയ സ്ഥലങ്ങളിൽ ഭവന നിർമ്മാണം എളുപ്പമാക്കുന്ന പുതിയ നിയമം പ്രഖ്യാപിച്ച വിക്ടോറിയൻ സർക്കാർ. സിംഗിൾ ഹോം കോഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പുതിയ ഭേദഗതി മുന്നൂറ് ചതുരശ്ര മീറ്ററിൽ താഴെ വിസ്തീർണമുള്ള പ്ലോട്ടുകളിൽ ഒറ്റനില വീടുകളോ ചെറിയ രണ്ടാമത്തെ താമസ സ്ഥലങ്ങളോ നിർമ്മിക്കുന്നതിനുള്ള അംഗീകാര നടപടികൾ ലളിതമാക്കും. പുതിയ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന വീടുകൾക്ക് കൂടുതൽ വിലയിരുത്തലുകളില്ലാതെ തന്നെ അംഗീകാരം ലഭിക്കും. ഇത് അനാവശ്യമായ കാലതാമസങ്ങളും Victorian Civil and Administrative Tribunal അപ്പീലുകളും ഒഴിവാക്കും. ഈ നീക്കം കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ നടപടികൾ എളുപ്പമാക്കാൻ സഹായിക്കുമെന്ന് പ്ലാനിംഗ് മന്ത്രി സോനിയ കിൽക്കെനി അറിയിച്ചു. വിക്ടോറിയയിലെ ഹോർഷാമിന് വടക്കുള്ള വെസ്റ്റേൺ ഹൈവേയുടെ ഭാഗത്തായി ട്രക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വൻ തീപിടുത്തം. ഞായറാഴ്ച പുലർച്ചെ ഉണ്ടായ തീപിടുത്തത്തിൽ നാല് ട്രെയിലറുകളും ഉൾപ്പെടെ രണ്ട് ട്രക്കുകളും അഗ്നിക്കിരയായി. ഒരു ട്രക്ക് ഓടിച്ചിരുന്ന ഡ്രൈവറെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. എന്നാൽ തീപിടുത്തത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഹൈവേ അടച്ചിടുകയും ഡ്രൈവർക്ക് ഇതേ സംബന്ധിച്ച് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. നോർത്തേൺ റിവർ മലയാളി അസോസിയേഷന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയായ ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലിന് നടക്കും. എൻ എസ് ഡബ്ല്യുവിലെ ബ്ലൂ ഹിൽ കോളേജ് ഹാളിലാണ് ഇത്തവണത്തെ ഓണാഘോഷങ്ങൾ നടക്കുക. ഓണപ്പൂക്കളം, ഓണസദ്യയും കുട്ടികളുടെ കലാപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമാകും. ഇത്തവണത്തെ ഓണാഘോഷം കുട്ടികളും കുടുംബങ്ങളുമായി വിപുലമായ രീതിയിൽ ആഘോഷിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് അസോസിയേഷനിലെ ഓരോ ഭാരവാഹികളും. തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണെന്നും ടിക്കറ്റ് ബുക്കിംഗ് വഴി ഓണാഘോഷ പരിപാടികൾക്ക് ഏവർക്കും പങ്കുചേരാവുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മലയാളി സംഘടനയായ മൈത്രി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണാഘോഷ പരിപാടികൾക്ക് ഔദ്യോഗിക തുടക്കമായി. മൈത്രിയുടെ സീനിയർ അംഗമായ ശ്രീ മൈക്കിൾ സംഘടനയുടെ എക്സിക്യൂട്ടീവ് മെമ്പറും മാവേലിയുമായ ശ്രീ ബെന്നിക്ക് പരിപാടിയുടെ ആദ്യ ടിക്കറ്റ് വിൽപ്പന നൽകിക്കൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് വിക്ടോറിയയിലെ ക്ലൈറ്റൺ ഹാളിൽ വിവിധ കലാപരിപാടികളോട് കൂടിയ ഓണാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവാതിര, പൂക്കള മത്സരം, ഓണസദ്യ എന്നിവയും ഒരുക്കിയിട്ടുള്ളതായി സംഘാടകർ അറിയിച്ചു. സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യക്കെതിരെയുള്ള പരമ്പരയിൽ ഓസ്ട്രേലിയ അണ്ടർ നയൻറ്റീൻ ടീമിൽ ഇടം നേടി രണ്ട് ഇന്ത്യൻ വംശജർ. ഇന്ത്യൻ വേരുകളുള്ള ആര്യൻ ശർമ്മയും യേശ് ദേശ്മുഖുമാണ് പുരുഷ ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഒക്ടോബർ പത്ത് വരെ നടക്കാനിരിക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിൽ ഇവരും ഭാഗമാകും. ആര്യൻ ശർമ്മ വിക്ടോറിയൻ സ്വദേശിയും യാഷ് ദേശ്മുഖ് ന്യൂ സൗത്ത് വെയിൽസ് സ്വദേശിയുമാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എം പിക്ക് നോട്ടീസ് അയച്ച കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ഉണ്ടായെന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന രേഖകൾ ആവശ്യപ്പെട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചത്. ശകുൻ റാണി എന്ന വോട്ടർ രണ്ട് തവണ വോട്ട് ചെയ്തതിന് തെളിവില്ലെന്നും ആരോപണത്തിന് അടിസ്ഥാനമായ രേഖകൾ ഹാജരാക്കണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആവശ്യപ്പെട്ടു. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച വിധുവിന്റെ കുടുംബത്തിന് വീട് യാഥാർത്ഥ്യമാകുന്നു. ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള വീടിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തറക്കല്ലിട്ടു. മൂന്നര മാസം കൊണ്ട് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ മേൽനോട്ടത്തിലാണ് വീടിന്റെ നിർമ്മാണം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ അമിത വേഗതയിലെത്തിയ കാർ നടപ്പാതയിലേക്ക് ഇടിച്ചു കയറി അഞ്ചു പേർക്ക് പരിക്ക്. ഇതിൽ നാലു പേരുടെ നില ഗുരുതരമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. നിയന്ത്രണം വിട്ട കാർ നടപ്പാതയിലേക്ക് പാഞ്ഞു കയറിയാണ് അപകടമുണ്ടായത്. സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോയിലും കാറിടിച്ചു. അപകടത്തിൽപ്പെട്ടവരിൽ മൂന്ന് പേർ ഓട്ടോ ഡ്രൈവർമാരും രണ്ടുപേർ കാൽനട യാത്രക്കാരുമാണ്. വർക്കലയിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ തമ്മിൽ കയ്യാങ്കളി. ഇന്നലെ വൈകുന്നേരം നടന്ന സംഭവത്തിൽ പ്രിവന്റീവ് ഓഫീസറായ ജസീനിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജസീൻ മദ്യപിച്ചെത്തി സീനിയർ ഉദ്യോഗസ്ഥനുമായി വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തിയെന്നാണ് പരാതി. സീനിയർ ഉദ്യോഗസ്ഥൻ വർക്കല പോലീസിൽ നൽകിയ പരാതിയിലാണ് ജസീനിനെ കസ്റ്റഡിയിലെടുത്തത്. താരിഫ് വിഷയത്തിൽ അമേരിക്കയെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും വിമർശിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. അമേരിക്കയെ എല്ലാവരുടെയും ബോസ് എന്ന് വിശേഷിപ്പിച്ച രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ അതിവേഗത്തിലുള്ള വളർച്ച അവർക്ക് പിടിക്കുന്നില്ലെന്നും കുറ്റപ്പെടുത്തി. ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങളുടേതിനേക്കാൾ വില കൂട്ടുവാനാണ് ചിലരുടെ ശ്രമം. വില കൂടുമ്പോൾ ആളുകൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് നിർത്തുമല്ലോ. എന്നാൽ ഇന്ത്യ അതിവേഗം വളരുകയാണ്. എല്ലാ ആത്മവിശ്വാസത്തോടെയും എനിക്ക് പറയാൻ ഇത് സാധിക്കും. ലോകശക്തിയാകുവാനുള്ള ഇന്ത്യയുടെ യാത്രയെ ഒരാൾക്കും തടയാൻ സാധിക്കില്ലെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.